بحمد ربي يبدا المنيره ثم الصلاه والسلام السيره على نبي اسمه محمد أبوه عبد, ابوه عبد الله منه مفرد ابوه عبد الله منه مفرد السلام عليكم ورحمه الله بسم الله الحمد لله الحمد لله رب العالمين والصلاه والسلام على رسول الله സഹോദരന്മാരെ അലൈ തങ്ങളുടെ ഇണകൾ നമ്മുടെ ഉമ്മമാർ മുഗ്മിനിങ്ങളുടെ ഉമ്മമാരുടെ ചരിത്രമാണ് നമ്മൾ പറഞ്ഞു വരുന്നത് ഇന്ന് ഉമ്മു ഹബീബ റബി അള്ളാഹു തലഹയുടെ ചരിത്രമാണ് പറയുന്നത് അഥവാ റംല ബിൻ സുഫിയാൻ അബൂ സുഫിയാന്റെ മകൾ റംല അബു സുഫിയാൻ റബിഅള്ളാഹു തലഹു അദ്ദേഹം പിന്നീട് ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട് തുടക്കത്തിൽ ഇസ്ലാമിന് ഏറെ പ്രയാസമുണ്ടാക്കിയ വ്യക്തിയാണ് അബു സുഫിയാൻ നമുക്കറിയാം ബദർ ഉണ്ടാകുന്നത് തന്നെ പ്രവാദിയൻ സല്ലാഹു അലൈ വസ്സല തങ്ങൾ അബു സുഫിയാന്റെ കച്ചവട സംഘത്തെ പിടിക്കാൻ പോകുമ്പോഴാണ് അതാണ് ബദറായി മാറിയത് റഷദിൽ ശത്രുക്കളുടെ നായകൻ അബൂ സുഫിയാൻ അദ്ദേഹമാണ് പിന്നീട് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു റബി അള്ളാഹു താലാൻഹു ഒരല്പ കാലമാണ് ഇസ്ലാം സ്വീകരിച്ച് പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്സലാം തങ്ങളുടെ കൂടെ ജീവിച്ചത് എങ്കിലും അവർ സ്വഹാബികളാണ് അവർക്ക് വലിയ ഫതിലുകളുണ്ട് ഒരിക്കലും അവരുടെ പേര് കേൾക്കുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രയാസം നമ്മുടെ മനസ്സിൽ ഉണ്ടാകരുത് അവരെ സ്നേഹിക്കണം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം അള്ളാഹു അവർക്ക് പുറത്തു കൊടുത്തിട്ടുണ്ട് ബബു സുഫിയാൻ റതി അള്ളാഹു തലഹുവിന്റെ മകൾ റംല ഉമ്മു ഹബീബ റംല ബിന് അബി സുഫിയാൻ അൽ ഉമവിയ അമവിയാണ് അവർ ഭർത്താവ് റുബൈദുള്ളയാണ് ഉബൈദുള്ള ഇസ്ലാമിന്റെ തുടക്കത്തിൽ ഇസ്ലാം സ്വീകരിച്ച വ്യക്തിയാണ് ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഉമ്മു ഹബീബ റബി അള്ളാഹുത്തലഹിയെ കുറൈശികളിൽ വളരെ പ്രസിദ്ധരായ ആളുകൾ അവർ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു നല്ല സൗന്ദര്യമുള്ള കുലീന കുടുംബത്തിൽ ജനിച്ച മഹതിയാണ് അവർ എന്നാൽ ഒബൈദുള്ള ഇബിന് ജഷ് അദ്ദേഹം റംല റബി അള്ളാഹുത്തലഹെ വിവാഹം കഴിച്ചു ഹബിഷയിലേക്ക് അവർ ഹിജ്റ പോയി എന്നാൽ ചില ചരിത്ര പണ്ഡിതന്മാർ പിന്നീട് ഉബൈദുള്ള ഇസ്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ക്രൈസ്തവ മതത്തിലേക്ക് പോയി എന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട് അത് ദുർബലമാണ് അതിന് അടിസ്ഥാനമില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെയും നമുക്ക് ആ വിഷയത്തിൽ കാണാൻ കഴിയും അള്ളാഹു അലം അള്ളാഹുവാണ് ആ വിഷയത്തിൽ കൂടുതൽ അറിയുന്നവൻ ഏതായിരുന്നാലും ഉമു ഹബീബ്ദി അള്ളാഹു തലഹ ഹബിഷയിൽ കഴിയുന്നു അവർ അവിടെ ഒറ്റപ്പെടുന്ന ഉണ്ടായി അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹിജറ ചെയ്തുകൊണ്ട് ഹബിഷയിലെത്തിയതാണ് നമുക്കറിയാം ആ കാലഘട്ടത്തിൽ ആ നാട് അറേബ്യയിൽ നിന്ന് ഒരുപാട് അകലെയാണ് അവിടെ ഭാഷ പോലും അവിടേക്ക് ചെല്ലുന്ന സ്വഹാവികൾക്ക് അറിയുന്നില്ല നേഗസ് രാജാവ് അദ്ദേഹം ഒരു മാന്യനാണ് മുസ്ലിമീങ്ങളെ സംരക്ഷിക്കും എന്ന പ്രതീക്ഷയിലാണ് അവരവിടേക്ക് മുസ്ലിമീങ്ങൾ പാലായനം ചെയ്യുന്നത് എത്യോപ്യയിലെത്തി അവിടെ കഴിയുന്നു പിന്നീട് പ്രവാചകൻ സല്ലാഹു അലൈ വസ്ലമറങ്ങൾ നജാഷി രാജാവിന് രണ്ട് കത്തുകൾ അയക്കുന്നുണ്ട് ഒന്ന് അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള കത്താണ് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട് എന്നാൽ പ്രവാചകൻ സല്ലാഹു അലൈ വസ്ലമറങ്ങളെ കാണാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല റസൂൾല്ലാഹിയുടെ അരികിൽ വന്നുകൊണ്ട് ഇസ്ലാം പ്രഖ്യാപിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല ഇസ്ലാം സ്വീകരിച്ച മുസ്ലിമീങ്ങളെ സഹായിച്ച ഒരു വലിയ മനുഷ്യനാണ് നജ്ജാഷി എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും അദ്ദേഹം മരണപ്പെട്ടപ്പോൾ പ്രവാചകൻ സല്ലള്ളാഹു അലൈഹി വസ്ലമതങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ജനാസ നമസ്കരിച്ചു കാരണം അദ്ദേഹത്തിന്റെ അനുയായികൾ ആരും ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല അവിടെ അദ്ദേഹത്തിന് വേണ്ടി ജനാസ നമസ്കാരം നടന്നിട്ടില്ല റസൂൽഹു അലൈവ് വസ്ലമതങ്ങൾ അദ്ദേഹത്തിനു വേണ്ടി ജനാസ നമസ്കരിച്ചു എന്ന് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടും ഉമ്മു ഹബീബ റബി അള്ളാഹു തലഹയെ റസൂർ അള്ളാഹി സല്ലാ വസ്ലമരങ്ങൾക്ക് വിവാഹം ചെയ്തു കൊടുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടും റവാദി അൻ സല്ലാഹു അലൈവസ്ലങ്ങൾ കത്ത് അയക്കുകയാണ് അങ്ങനെ നജാഷിയുടെ നേതൃത്വത്തിൽ ഉമ്മു ഹബീബ റബി അള്ളാഹു തലഹ അവരുടെ വിവാഹം നടന്നു സാധാരണ പ്രവാദിയൻ സാഹു തങ്ങൾ തന്റെ ഭാര്യമാർക്ക് നാനൂറ് ദുർഹമാണ് മഹ്റ് നിശ്ചയിച്ചിട്ടുള്ളത് മഹ്റ് നൽകാറുള്ളത് എന്ന് പറഞ്ഞാൽ വെള്ളി നാണയമാണ് എന്നാൽ നാനൂറ്കളാണ് സ്വർണ നാണയമാണ് ഉം ഹബീബ റതി അള്ളാഹുത്തലൻഹക്ക് മഹ്റായി നൽകിയത് അഥവാ നാന്നൂറ് ദുർഹമിന് പകരം നാലായിരം ദുർഹം ഉം ഹബീബ റദി അള്ളാഹുത്തലൻഹക്ക് മഹ്റ് നൽകി നേഗസ് രാജാവാണ് ആ മഹർ നൽകുന്നത് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും ഉപ്പ അബു സുഫിയാൻ നമ്മൾ അദ്ദേഹത്തെ കുറിച്ച് ആമുഖത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞു അബു സുഫിയാന്റെ യഥാർത്ഥ പേര് സഹർ ഇബിൻ ഹർബ് ഇബിന് ഉമയ്യ എന്നതാണ് അബു സുഫിയാന്റെ പരമ്പര അബ്ദുമനാഫ് എന്ന പ്രവാചകൻ പ്രവാചയൻസ് ഹുലൈ ഉസമതങ്ങളുടെ വല്ലിപ്പയിലേക്ക് കൂട്ടിമുട്ടുന്നുണ്ട് ഉമ്മ സുഫിയ ബിൻ അബിൽ ആസ് അവരുടെ പരമ്പരയും അബ്ദു വനാഫിൽ കുട്ടിമുട്ടുന്നു പല ഭാര്യമാരുടേതും ഉപ്പ വഴിയും ഉമ്മ വഴിയും പ്രവാദി അൻ സല്ലാഹു അലൈ വസന്ത പരമ്പരയിലേക്ക് കുട്ടിമുട്ടുന്നുണ്ട് എന്നാൽ ഏറ്റവും അടുപ്പമുള്ള ഏറ്റവും കുറഞ്ഞ ആ ഒരു പരമ്പര നമുക്ക് കാണാൻ കഴിയുന്നത് ഉമ്മു ഹബീബ റതി അള്ളാഹു തലഹയുടെ പരമ്പരയാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും ഒരു മകൾ അവർക്കുണ്ട് ഹബീബ എന്നതാണ് അവരുടെ പേര് ദാവൂദ് ൂദ് അദ്ദേഹമാണ് ഈ ഹബീബയെ പ്രവാചകൻ പ്രവാദിയൻ സാഹുഅലൈ വസ്ലങ്ങളുടെ വളർത്തു മകളായ ഈ കുട്ടിയെ വിവാഹം കഴിക്കുന്നത് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും ഇനി അവരുടെ സഹോദരന്മാർ വളരെ പ്രസിദ്ധരാണ് ഉമ്മു ഹബീബ റളിയല്ലാഹു അള്ളാഹു പോലെ തന്നെ ചരിത്രത്തിൽ വളരെ പ്രസിദ്ധരായ സഹോദരന്മാരെ നമുക്ക് കാണുവാൻ സാധിക്കും അതിൽപ്പെട്ട വ്യക്തിയാണ് യസീദ് ഇബ്നു അബീ സുഫിയാൻ യസീദ് ഉണ്ട് എന്നാൽ സഹോദരൻ അബി സുഫിയാനാണ് ആണ്സീദുൽ എന്തു പ്രവാദ്യംസാഹുലൈ വസ്ത്രങ്ങൾ വിശേഷിപ്പിച്ച ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തിയാണ് അദ്ദേഹം അദ്ദേഹം ഉമർദി അള്ളാഹു തലഹുവിന്റെ ഭരണകാലഘട്ടത്തിൽ കോളർ ബാധിച്ചുകൊണ്ടാണ് ഈ യസീദ് അദ്ദേഹം അബി സുഫിയാൻ മരണപ്പെടുന്നത് അതുപോലെ തന്നെ നമുക്കറിയാം മഹാനായ സുഫിയാൻ അലൈഹി മഹാനായനായിരുന്ന പ്രാർത്ഥിച്ച വലിയ ഹിക്കുമുള്ള സുഹാബിയാണ് മുബിയ റബി അള്ളാഹുഹു അദ്ദേഹം ഉം ഹബീബ റബി അള്ളാഹുഹയുടെ സഹോദരനാണ് അംബസ അദ്ദേഹവും സുഹാബിയാണ് ബദർ യുദ്ധത്തിൽ ശത്രുപക്ഷത്തായിരുന്നു ശത്രുപക്ഷത്ത് കൊല്ലപ്പെട്ട വ്യക്തികളിൽപ്പെട്ട ആളാണ് ഹമ്മല എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും ഇനി സഹോദരിമാർ ഉമ്മു ഉമ്മ ഹബിബറിയാഹുത്തലഹിയുടെ സഹോദരിയാണ് ഉമ്മുൽ ഉൽ ഹക്കം അവർ ഇസ്ലാം സ്വീകരിച്ചു സഹാബ വനിതയാണ് അതുപോലെ അമ്ര ഉമൈമ ഇവരെല്ലാം സഹോദരിമാരാണ് ഒരുപാട് മഹത്വങ്ങൾ നമ്മുടെ ഉമ്മ ഉമ്മ ഹബീബ റദി അഹുത്തലഹൈ നമുക്ക് കാണുവാൻ സാധിക്കും അബ്ദുൽ മലിക്കുബിന് മർവാന്റെ ഭരണകാലഘട്ടത്തിൽ അഥവാ അമവി ഖലീഫമാരിൽ അഞ്ചാമത്തെ ഖലീഫയാണ് ആദ്യത്തത് മുആാ റബി അള്ളാഹുത്തലൻഹു രണ്ട് യസീദ് ബിന് മുിയ മൂന്ന് മു ആവിയ അസാനി നാല് മർവാൻ അഞ്ച് അബ്ദുൽ മലിക്കുബിന് മർവാൻ അബ്ദുൽ മലിക്കുബിന് മർവാന്റെ ഭരണകാലഘട്ടത്തിൽ സ്ത്രീകൾ ധാരാളമായി മഹർ ചോദിക്കുന്ന പ്രയാസമുണ്ടായി മഹർ എത്രയും ചോദിക്കാം അതുകൊണ്ട് ധാരാളമായി മഹർ സ്ത്രീകൾ ആവശ്യപ്പെട്ടു വിവാഹം നടക്കാതെയായി കാരണം പുരുഷന്മാരുടെ കയ്യിൽ കൊടുക്കാൻ പണമില്ല സ്ത്രീകളാണെങ്കിൽ ധാരാളം വില കൂട്ടി മഹർ അവർ പിന്നെ ധാരാളം ചോദിക്കുകയാണ് അതുകൊണ്ട് വിവാഹങ്ങൾ നടക്കാതെയായി സാമൂഹികമായ ഒരു വലിയ പ്രതിസന്ധി അബ്ദുൽ മലിക് ഒരു മർവാന്റെ ഭരണകാലഘട്ടത്തിൽ അദ്ദേഹം അനുഭവിക്കുകയാണ് ആ ഒരു പ്രശ്നം അദ്ദേഹം പരിഹരിച്ചത് ഉം ഹബീബല്ലാഹു തലൻഹ അവർക്ക് പ്രവാചകൻ സല്ലാഹു അലൈ വസ്ലമ തങ്ങൾ എത്രയാണോ മഹർ നൽകിയത് അത്ര വരെ മാത്രമേ ചോദിക്കാവൂ അതിലധികം ചോദിക്കരുത് എന്ന ഒരു വിധി അദ്ദേഹം ഒരു ഭരണാധികാരിയാണ് ഒരു നാട്ടിലെ ഒരു പൊതു മസ്ലഹത്ത് ഒരു ഏറ്റവും നല്ല നടത്തിപ്പിനു വേണ്ടി അദ്ദേഹം ഒരു വിധി അവിടെ പ്രഖ്യാപിച്ചു ഉമ്മ ഹബീബ് അറദി അള്ളാഹുത്തലക്ക് നൽകിയ നാനൂറ് ദീനാർ നാലായിരം ദുർഹം അതിൽ കൂടുതൽ ചോദിക്കരുത് എന്ന് അദ്ദേഹം വിധി പറഞ്ഞു ബഹ്റൻ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി ഒരു നാട്ടിൽ ആ നാട്ടു നടപ്പ് അനുസരിച്ചുകൊണ്ട് അവിടെ പിന്നെ ആ വിവാഹം അന്വേഷിക്കുന്ന ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ സഹോദരിക്ക് അവരുടെ ജ്യേഷ്ഠക്ക് സാധാരണ എത്രയാണോ മഹർ കൊടുത്തിട്ടുള്ളത് അല്ലെങ്കിൽ അത്ര ദീനുള്ള അത്ര അങ്ങനെ ഒരു കുടുംബത്തിൽ ആ നാട്ടിൽ സാധാരണ എത്രയാണോ മഹർ നൽകുന്നത് അതൊരു ഉർഫ് അനുസരിച്ചുകൊണ്ട് കൊണ്ട് നാട്ടു നടപ്പ് അനുസരിച്ചു മഹർ നൽകേണ്ടത് അതൊരു പെണ്ണിന് അവർക്ക് ആവശ്യമുള്ളത് ചോദിക്കാം അത് കുറച്ച് ചോദിക്കുകയാണെങ്കിൽ ആ നിക്കാഹ് ഒരു അതിലൊരു വറക്കത്തുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നാൽ ഒരു സാമൂഹിക വിപത്തായി ഇത് മാറി ധാരാളം സ്ത്രീകൾ മഹ്റു ചോദിക്കാൻ തുടങ്ങി പുരുഷന്മാർക്ക് കഴിയാത്ത രൂപത്തിലേക്ക് ആ അവസ്ഥകൾ നീങ്ങിയപ്പോൾ അവിടെ ഒരു ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹം ഇടപെട്ടുകൊണ്ട് ഉമ്മു ഹബീബ ഹബീബർ അള്ളാഹുത്തലൻഹയുടെ വിവാഹമാണ് അവിടെ മാനദണ്ഡമാക്കി വെക്കുന്നത് അതുപോലെ തന്നെ ഉമ്മു ഹബീബ് അറബി അള്ളാഹുത്തലഹ നല്ല വിവാദത്തുകളിൽ കനിഷ്ഠതയുള്ള സ്ത്രീയായിരുന്നു ധാരാളമായി സുന്നത്ത് നമസ്കരിച്ചിരുന്ന എപ്പോഴെങ്കിലും ഒരു ഇമാൻ കൂടുമ്പോഴുള്ള ഒരു അമലല്ല എന്നത് അവരുടെ ഒരു ശൈലിയായിരുന്നു തങ്ങൾ പറഞ്ഞു ആരെങ്കിലും രാത്രിയും പകലുമായി പന്ത്രണ്ട് റക്കാത്ത് സുന്നത്ത് നമസ്കരിച്ചു സുബൈ നമസ്കാരത്തിന് മുമ്പ് രണ്ട് ലുഹറിന് മുമ്പ് നാല് ലുഹറിന് ശേഷം രണ്ട് അസറിനില്ല മകരിബിന് ശേഷം രണ്ട് ശേഷം രണ്ട് അങ്ങനെ പന്ത്രണ്ട് രക്കാലത്ത് നമസ്കരിച്ചാൽ അള്ളാഹു സ്വർഗത്തിൽ ഒരു ഭവനം പണിയും മറ്റൊരു വായത്തിൽ പ്രവേശിച്ചു ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തത് ഉമ്മു ഹബീബ റബി അള്ളാഹുഹയാണ് അവര് പറയുകയാണ് റസൂൽ നിന്ന് ഞാനത് കേട്ടതിന് ശേഷം പിന്നീട് ഞാൻ അത് ഉപേക്ഷിച്ചിട്ടില്ല ആ ഒരു എൽമ കേട്ടപ്പോ ആ ഒരു പുണ്യം പഠിച്ചപ്പോ പിന്നീട് മരണം വരെ അവർ ആ സുന്നത്ത് ഉപേക്ഷിച്ചിട്ടില്ല ആ ഹദീസ് കേട്ട അടുത്ത റാവി ഹദീസിന്റെ പരമ്പരയിലെ സുഹാബി അദ്ദേഹം അത് ഉപേക്ഷിച്ചിട്ടില്ല ആ സുഹാബിയിൽ നിന്ന് ഹദീസ് കേട്ട താബിഴി അദ്ദേഹം ആ സുന്നത്ത് ഉപേക്ഷിച്ചിട്ടില്ല ഇതാണ് ഇൽമ് ിൽമ് കേട്ടു പോകുന്നതല്ല ഇൽമ നമ്മുടെ കാതുകളിലൂടെ കേട്ട് മറുകാതുകളിലൂടെ പോകുന്നതല്ല ഇൽമ അമലാക്കുന്നതാണ് ഇൽമ അമലാക്കാൻ കഴിയണം ഒരു ഇൽമ് പഠിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് അത് എൽമുപകാരപ്പെടുന്ന വിജ്ഞാനമായി മാറുന്നത് സഹോദരന്മാരെ സഹോദരിമാരെ ഈ ഒരു സുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് പരമാവധി ആ വിഷയത്തിൽ മത്സരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് പിന്നീട് അവരുടെ വഫാത്ത് ഹിജ്രയുടെ നാൽപ്പത്തി നാലിൽ ആണ് എന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു ചിലർ മദീനയിൽ വെച്ചുകൊണ്ടാണ് അവർ മരണപ്പെട്ടത് എന്നും മറ്റു ചില പണ്ഡിതന്മാർ അല്ല ദിമഷ്കിൽ സഹോദരൻ ആവി അറസി അള്ളാഹുത്തലഹുവിനെ സന്ദർശിക്കുന്നതിന് വേണ്ടി പോയപ്പോഴാണ് അവരുടെ മരണം എന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരെയും നമുക്ക് കാണുവാൻ സാധിക്കും ഏതായിരുന്നാലും നമ്മുടെ ജീവിതത്തിൽ പഠിക്കാൻ പകർത്താൻ വലിയ വലിയ പാഠങ്ങളാണ് നമ്മുടെ ഉമ്മമാർ നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത് അവരുടെ തക്കുവയും അവരുടെ സൂക്ഷ്മതയും റിപാടത്തുകളിലെ കണിഷ്ഠതയും നന്മകൾ മരണം വരെ തുടർത്തുന്ന അവരുടെ മനസ്സും പ്രിയമുള്ളവരെ അതൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പഠിക്കാൻ പകർത്താൻ എമ്പാടുമുണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഇത്തരം നന്മകൾ കൊണ്ടുവരിക അള്ളാഹു അനുഗ്രഹിക്കട്ടെ സ്ഥലക്കും വർഹമത്